വ്യക്തികൾ വീടിൽ വീടുകളിൽ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചാർട്ടിനകത്ത് പറയുന്ന ഒരു ദുആയാണ്, അതായത് ചെറിയ കുട്ടികൾക്ക് പോലും പരിശീലനം കൊടുക്കാൻ പറ്റിയ, ഞാൻ ഒറ്റ അക്ഷരമായിട്ട് എഴുതുന്നത്, ഒറ്റ അക്ഷരവും എഴുതും കൂട്ടക്ഷരവും എഴുതും.
ആ
അപ്പൊ ഇതിനകത്ത് ഈ ചാർട്ടിന്റെ പ്രത്യേകത എന്താ, ഇതൊക്കെ ഇങ്ങനെ ഒരു കലണ്ടറിൽ, അതായത് പഴയ കലണ്ടറിന്റെ അളവിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചിട്ടിരുന്നാൽ എന്ത് ചെയ്യും, മദ്രസകളിലായാലും വീടുകളിലായാലും ഇങ്ങനെ കിടക്കുമ്പോൾ എന്ത് ചെയ്യും, കുട്ടികൾ ഇങ്ങനെ വായിച്ചോളും.
വായിക്കും.
ഇത് മക്കൾ ആ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യാം, ഒരു മത്സരത്തിന് വേണ്ടി അവസരം ഉണ്ടാക്കാം. മക്കളെ ഈ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് സമ്മാനം. സത്യം തന്നെ പറയണം എന്ന് പരിശീലനം കൊടുക്കുന്നത് എന്താണ്? സത്യം തന്നെ പറയണമെന്നും പൊന്നോമന മക്കൾ, കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്, കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്. ഒരു നുണ ചൊല്ലിയാൽ അത് മൂടിയിടാൻ ആയിരം നുണ വേണം, ഒരു നുണ ചൊല്ലിയാൽ അത് മൂടിയിടാൻ ആയിരം നുണ വേണം. ഒടുവിൽ നുണയൻ എന്നൊരു പേരിൽ നമ്മൾ അറിഞ്ഞിടും. സത്യം തന്നെ പറയണമെന്നും പൊന്നോമന മക്കൾ, കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്. ഒരു നുണ ചൊല്ലിയാൽ അത് മൂടിയിടാൻ ആയിരം നുണ വേണം, ഒടുവിൽ നുണയൻ എന്നൊരു പേരിൽ നമ്മൾ അറിഞ്ഞിടും. അപ്പൊ പാട്ടല്ല നമ്മുടെ വിഷയം, എങ്കിലും കുട്ടികൾക്ക് എന്താണ്
നമ്മളെ കുട്ടികൾക്കാളും മുളപ്പാലിനകത്തോടെ കള്ളം കൊടുക്കുക, പഠിപ്പിക്കുക.
ആ
നമ്മൾ കൊച്ചുങ്ങൾ എന്തായാലും കൈ വെക്കാൻ പറ്റുന്ന തട്ടി പറിച്ചു നമ്മളെ കാക്ക കൊണ്ടുപോയി, കാക്ക കൊണ്ടുപോയില്ല,
ഉം ഇല്ലില്ല, അത് തന്നെ. നല്ല ചെറുപ്പത്തിലെ ഒരുപാട് കളവുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്.
പഠിപ്പിക്കുക, നമ്മളെ പഠിപ്പിക്കുക കൊച്ചുങ്ങളെ.
കാരണം ചേട്ടത്തി അറിയാതെ അനിയത്തിക്ക് കൊടുത്തിട്ട് പറയും, മോൾ അറിയാൻ അവരെ ആ അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്.
മോളറിയില്ലേ എന്ന് പറയും. ആ
അതൊക്കെ പരിശീലനം നമ്മുടെ വീട്ടിൽ, അതൊക്കെ തള്ളമാര് ശ്രദ്ധിക്കേണ്ടതാ.
കള്ളമാനായ കള്ളം പഠിപ്പിക്കുക.
ആ തള്ളമാരെ അതാ പറയുന്നത്, ഉമ്മ ഉമ്മമാർക്കാണ് പ്രത്യേക റോള് എന്ന് പറഞ്ഞാൽ.
പൂച്ച വരുന്ന പോലെ പൂച്ച വന്നുമില്ല. ആ
അതുകൊണ്ടാ പറയുന്നത്, നമ്മളൊരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, വാപ്പ നബി ആയാലും ഉമ്മ ശരിയല്ലെങ്കിൽ മക്കൾ എന്താവത്തില്ല, റെഡിയാവത്തില്ലെന്ന്.
ആ ശരിയാകത്തില്ല.
അപ്പോൾ പുതിയ പതിമൂന്നാമത്തെ പുസ്തകത്തിന്റെ മാറ്റം അതാ, വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്നതിനെ പറ്റിയുള്ള.
ആ
അപ്പൊ അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്ന ഈ ബെയ്ത്താണ്, ഈ ദുആണ്.
ഈ
ഇഷ്ടമാണ് ചോദിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. റബ്ബി സിദ്നി ഇൽമൻ ഇൽമ, റബ്ബി സിദ്നി ഇൽമ, ഖുർആനിലുള്ളതാണിത്. ഏഹ് ഇവിടെ നമ്മൾ ബൈത്തിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് എങ്ങനാ? റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ ആതിനാ ഹസനതൻ ഫീ ഹയാതിനാ ഹബ് ലനാ ഖുർറതൻ ആതിനാ ഹിദായതൻ നഹ്നു ഇബാദുക യാ ഇലാഹനാ ഇർഹംനാ റബ്ബനാ വഗ്ഫിർ ദുനൂബനാ സബ്ബിത് ഖുലൂബനാ അലാ ദീനിക നജ്ജിനാ വൻസുർനാ മിൻ കുല്ലി ആഫാത്തിൻ അന്ത മുജീബുദ്ദഅവാതി. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തേക്ക് നമുക്കിത് ക്ലോസ് ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പഠിക്കാം.
നാളെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ പറയുന്ന വിഷയങ്ങൾ ചെറിയ വിഷയങ്ങളാണ്, കാരണം നിങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് തന്നാൽ നിങ്ങൾക്ക് ദഹിക്കത്തില്ല.
റബ്ബി സിദ്നാ.
അതുകൊണ്ട് ഇത് ഇൻഷാ അല്ലാഹ് എഴുതിയെടുക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വ്യക്തികൾ.